ഒരു 6:30 7 ഒക്കെ ആകുമ്പോൾ വരാം. തനിക്ക് രാവിലെ പോയാലും മതിയല്ലോ, അല്ലേ?
അപ്പോൾ ഞാൻ എവിടെ നിൽക്കും?
I will arrange a place to stay.
എവിടെ?
I will arrange a place to stay
ആ, അപ്പോൾ
between you and me.
താൻ Married അല്ലേ?
Can trust me. തനിക്ക് ഇതൊക്കെ എന്തിനാ അറിയുന്നേ?
അല്ല.
actor Ajmal നിങ്ങളെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. പ്രണയകാലം, മാടമ്പി, പിന്നെ വിജയിൻ്റെ കൂടെ, അങ്ങനെ പല പല സിനിമകളിലും നമ്മൾ ഈ ഒരു ആക്ടറിനെ കണ്ടിട്ടുണ്ട്. ഇപ്പം എന്തായാലും air ഇൽ പോയിരിക്കുകയാണ്. ഒരു പെൺകുട്ടി ഇയാളുടെ കുറച്ച് വോയിസും കാര്യങ്ങളൊക്കെ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അതാണ് മുമ്പ് കണ്ടത്. ഇതിൽ ഞാൻ ചോദിക്കുന്നത്, കുറച്ച് സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന ആൾക്കാരെ നാണം കെടുത്താനായിട്ട് ഈ ഒരു പെൺകുട്ടികൾക്ക് ഭയങ്കര ഉത്സാഹമാണെന്ന് തോന്നുന്നു. മുമ്പ് നമ്മൾ കണ്ടില്ലായിരുന്നോ, വേടനെതിരെ ഒരു യുവ ഡോക്ടർ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്, അതായത് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ ഈ ഒരു കുട്ടി അജ്മലിനെ ഫോണിൽ വിളിച്ചിട്ട് നല്ല രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രശ്നമുണ്ടെന്നോ അല്ലെങ്കിൽ ഈ ഒരു അജ്മൽ കമ്പൽ ചെയ്തിട്ട് വിളിക്കുകയാണെന്നോ ഒന്നുമല്ല. രണ്ടുപേരുടെയും പരസ്പര സമ്മതത്തോടു കൂടിയിട്ടുള്ള വോയിസാണ് നമ്മൾ ഫസ്റ്റ് കണ്ടത്, കേട്ടത്. അപ്പം ഇതിൽ പിന്നെ കുറ്റക്കാരൻ അജ്മൽ മാത്രമാവുന്നത് എങ്ങനെയാണ്? ഇപ്പം വേടന്റെ കാര്യമായിരുന്നെങ്കിലും വേടനെതിരെ വന്നിട്ടുള്ള പെൺകുട്ടികളുടെ ഒന്നും ഫേസ് ആരും തന്നെ റിവീൽ ചെയ്തിട്ടില്ല. എല്ലാ കാര്യത്തിലും എല്ലായിടത്തും നാണം കെട്ടത് വേടൻ മാത്രം. വേടൻ അത്രയും സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന സമയത്ത് കുത്തനെ മൂക്കും കുത്തി വീഴാൻ വേണ്ടിയിട്ട് കുറച്ച് വോയിസും എതിരെ സംസാരിക്കാനും ഇന്റർവ്യൂവും കാര്യങ്ങളും ഒക്കെ വേടനെതിരെ വന്നു. അതുപോലെ തന്നെയാണ് ഇപ്പം അജ്മൽ, അതായത് വിജയിന്റെ കൂടെ വരെ അഭിനയിച്ചു. അപ്പം നല്ലൊരു സ്റ്റാറ്റസിലാണ് ഇപ്പം നിൽക്കുന്നത്, സെലിബ്രിറ്റി സ്റ്റാറ്റസിലാണ് നിൽക്കുന്നത്. ആ ആളെ എങ്ങനെ നമ്മൾ താഴെ എത്തിക്കുക എന്നുള്ള രീതിയിൽ ഏറ്റവും ഏറ്റവും എളുപ്പമുള്ളതും ഏറ്റവും പറ്റുന്നതുമായിട്ട് മാറുക. പെൺകുട്ടി വന്നിട്ട് എതിരെ പറയാം, എന്നോട് ഇയാൾ ഇങ്ങനെയൊക്കെ ചെയ്തു, മോശമായി പെരുമാറി, അതിൻ്റെ തെളിവുകൾ ഇതാ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടെ ആണെങ്കിലും എവിടെ കൂടെ ആണെങ്കിലും അങ്ങ് പബ്ലിക്കായിട്ട് വിടുക. അതോടെ ആ ഒരു വ്യക്തിയുടെ കരിയർ അവിടെ തീർന്നു. അതാണ് ഇപ്പൊ വേടൻ കണ്ടോ, വേടൻ ഇപ്പോഴും സ്റ്റേജ് ഷോയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ബാക്കി മുമ്പ് ചെയ്തതിൻ്റെ ഒരു ഹൈപ്പോ കാര്യങ്ങളൊന്നും എവിടെയും വരുന്നില്ല. അതുപോലെ തന്നെയാണ് ഇപ്പം ഈ ഒരു അജ്മലിന്റെ കേസ് വന്നിട്ടുള്ളത്. അജ്മലിനെതിരെ സംസാരിച്ച ആ ഓപ്പോസിറ്റ് സംസാരിച്ച ആ ഫോണിൽ സംസാരിച്ച വ്യക്തി ആരാണ്, ആ ഒരു പെൺകുട്ടി ആരാണ്, ഒന്നൊന്നും നമുക്കറിയത്തില്ല. നമുക്കറിയുന്നത് എന്താണ്, അജ്മൽ നാണം കെട്ടു എന്നുള്ള കാര്യം മാത്രമാണ് നമുക്ക് മനസ്സിലാവുന്നത്, നമ്മൾ അറിയുന്നത്. ഈ അജ്മലിനെ അപ്പം എല്ലാവർക്കും അറിയാം, സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നല്ല രീതിയിൽ നല്ല പൊസിഷനിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഇങ്ങനെ ഒരു കാര്യം കൂടി ആ ഒരു വ്യക്തിയുടെ പേരിൽ വരുമ്പം ആ ഒരു പേര് നശിപ്പിക്കാനും അയാളുടെ കരിയർ നശിപ്പിക്കാനും ഒക്കെ ഇത് മതി. ആ ഒരു എന്താ പറയാ, ഹീറോ മെറ്റീരിയൽ എന്നതിലുപരി ഒരുപാട് പ്രശ്നങ്ങളിൽ ചെന്ന് പെടും. ഇനി ഇനി എത്ര എത്ര വോയിസുകൾ വരുവാവോ അറിയില്ല. എന്താണ് ഇപ്പത്തെ കാര്യം, ഒരു പോക്ക് നോക്കണേ.
അതായത് പെണ്ണിനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇപ്പം ഇതിലെങ്ങനെ അജ്മൽ മാത്രം കുറ്റക്കാരനാവും? പെണ്ണിന്റെ സമ്മതത്തോട് കൂടിയിട്ടല്ലേ ഫോൺ വിളിക്കുന്നത്? ഇല്ലെങ്കിൽ നമ്മളൊരു അറിയാത്ത വ്യക്തി അല്ലെങ്കിൽ നമുക്ക് താല്പര്യമില്ലാത്ത വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമോ? ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് എനിക്കിതിൽ ഇൻട്രസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞ് കട്ടാക്കല്ലേ ചെയ്യുക. ഇതങ്ങനെയൊന്നും ചെയ്യുന്നില്ല. അവർ നീണ്ട കമ്മ്യൂണിക്കേഷനാണ് ചെയ്യണത്. പരസ്പരം എന്തൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ആ കുട്ടി ഒരു കുഴപ്പമില്ല, അതാണ് അവിടെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? പെൺകുട്ടികൾക്ക് എന്തും ആവാം, പക്ഷെ അതിനെ ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ അതിൽ കൂട്ടായിട്ട് നിൽക്കുന്ന ആൺകുട്ടി വേണം, അല്ലെങ്കിൽ ആണ് വേണം എല്ലായിടത്തും എല്ലാ കാര്യങ്ങളും അനുഭവിക്കാനായിട്ട്, അല്ലേ? ഞാൻ എല്ലാ പെൺകുട്ടികളെയും എല്ലാ ആണുങ്ങളെയും അടച്ചാക്ഷേപിച്ചതല്ല. ഈ ഒരു വിഷയം വരുമ്പം തെറ്റ് പറ്റിയിട്ടുണ്ടാവും, കയ്യിൽ തെറ്റ് പറ്റിയിട്ടുണ്ടാവും. ഇപ്പൊ വേടന്റെ കയ്യിൽ നിന്നാണെങ്കിലും തെറ്റ് പറ്റി എന്നുള്ളത് ആ ഒരു വ്യക്തി സമ്മതിച്ചു. അജ്മലിന്റെ ഇപ്പം നമുക്ക് ഈ ഒരു വോയിസ് കൂടുതൽ അജ്മലിന്റെ വോയിസ് ആണെന്ന് നമുക്ക് കാണാൻ പറ്റും, മുഖം വരെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. അപ്പം ഇതും അതേ സംഭവം തന്നെയാണ്. ഇനി ഇയാളെ തള്ളി താഴെ ഇറക്കുക, അതിന് വേണ്ടിയിട്ടുള്ള പണിയാണ്. ഈ ഒരു പെൺകുട്ടി ഇത്രയൊക്കെ വന്ന് പറഞ്ഞില്ലേ, അതായത് ഒരുപാട് ചാറ്റും കാര്യങ്ങളൊക്കെ കോൾ റെക്കോർഡ്സും കാര്യങ്ങളൊക്കെ പുറത്ത് വിടുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് തൻ്റെ മുഖം കാണിക്കുന്നില്ലേ പുറത്ത്? മുഖം കൂടെ കാണിച്ചിട്ട് പറഞ്ഞൂടെ? അപ്പോൾ ഒന്നും കൂടി സ്ട്രോങ് ആവില്ലേ? ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന ആൾക്കാരോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഓൾറെഡി വളരെ കഷ്ടപ്പെട്ട് ഒരു സ്വപ്നം സാക്ഷാത്കരിച്ച് അവിടെ എത്തി റീച്ച് ചെയ്ത് നിൽക്കുമ്പോൾ നിങ്ങൾ എന്തിനാണ് ഇമ്മാതിരി സമൂഹത്തിന് മുമ്പിൽ എന്നെങ്കിലും ഇതൊക്കെ വെളിയിൽ വന്നാൽ തൻ്റെ പേരും തൻ്റെ കരിയറും ഒക്കെ നശിച്ചു പോകുന്നുള്ള കാര്യം നിങ്ങൾക്ക് ചിന്തിച്ചൂടെ? ചിന്തിച്ചൂടെ? അപ്പം പേഴ്സണൽ ലൈഫ് കുറച്ച് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ നോക്കിക്കൂടെ മുന്നോട്ട്? ഇപ്പോൾ വേടനാണെങ്കിലും അതേ പേഴ്സണൽ ലൈഫ് നന്നായിട്ട് കൊണ്ടുപോയില്ല. പാട്ടിലൂടെ നല്ല രീതിയിൽ കാര്യങ്ങൾ പറയുന്നുണ്ട്, പക്ഷെ പേഴ്സണൽ ലൈഫിൽ വരുമ്പോൾ വട്ടപൂജ്യം. ഇവിടെ അജ്മലും അതെ, സിനിമകളും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, അതിലൂടെ കരിയർ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പം അതിനിടയിൽ തൻ്റെ പേഴ്സണൽ ലൈഫും കൂടി നല്ല രീതിയിൽ കൊണ്ടുപോയിക്കൂടെ? അങ്ങനെയാകുമ്പോൾ ഈ കുഴപ്പങ്ങളൊന്നും വരില്ലല്ലോ. ഈ ഒരു വോയിസ് ഇന്ന് രാവിലെ ഞാൻ കേട്ടപ്പം എനിക്ക് കുറച്ച്, അതായത് പേഴ്സണൽ ലൈഫ് നന്നായിട്ട് കൊണ്ടുപോവുക, എങ്കിലേ നമ്മളെ അക്സെപ്റ്റ് ചെയ്യുള്ളൂ സമൂഹം. എത്രയൊക്കെ നമ്മൾ നന്മ ചെയ്താലും എത്രയൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്താലും ഒരു നെഗറ്റീവ് നമ്മുടെ സൈഡിൽ നിന്ന് വരുന്നുണ്ടോ എന്നാണ് ആൾക്കാർ നോക്കിയിരിക്കുക. ആ ഒരു നെഗറ്റീവ് വന്നിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, അത്രയും നാൾ നമ്മൾ പടുത്തുയർത്ത് കെട്ടിപ്പടുത്തുയർത്ത ആ ഒരു നമ്മുടെ സ്വപ്നം ഉണ്ടാവുമല്ലോ, അതൊന്നാകെ അടപടലം താഴെ വീഴും. അതാണ് ഈ കാണുന്നത് ഇപ്പം. വേടനായാലും അതെ, ഇനി അജ്മലായാലും അങ്ങനെ തന്നെയായിരിക്കും. കമന്റ് ബോക്സൊക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഓഫാക്കി വെച്ചിട്ടുണ്ട്. അതാണ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക ലൈഫ്. ഏത് സമയത്തും നമ്മൾ വഴിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വൃത്തികേടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് സമയത്താണെങ്കിലും ആ ചെളി നമ്മുടെ മേത്ത് തെറിക്കാവുന്നതാണ്. അതൊക്കെ മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അപ്പം എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.